അപ്പോൾ ഉറപ്പായിട്ടും ഉണ്ണിക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇങ്ങനെ ഒരു ഓർഡർ അവരുടെ സ്റ്റോറിൽ നിന്ന് അവർ ഇങ്ങനെ ഒരു സപ്ലയറിന് കൊടുത്തിട്ടുണ്ടാവില്ല. ബുദ്ധി നിറഞ്ഞ ആൾക്കാരാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അയാൾ എന്ത് ചെയ്തു? അയാൾ ഓക്കെ ഭയ്യ എന്ന് പറഞ്ഞിട്ട് ഷിപ്പിംഗ് ചാർജ് ഇട്ട് കൊടുത്തിട്ട് അഡ്രസ്സും കൺഫേം ചെയ്തു. അയാൾ അങ്ങോട്ട് അഡ്രസ്സും അയച്ചു കൊടുത്ത് അഡ്രസ്സും കൺഫേം ചെയ്തിട്ട് ഷിപ്പിംഗ് ചാർജും അതിന്റെ നമ്മുടെ ഷിപ്പിംഗ് സ്ലിപ്പ് ഉണ്ട് അതും വാങ്ങിച്ചെടുത്തു.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാ സുഹൃത്തുക്കൾക്കും വിഷുദിനാശംസകൾ. നമ്മളെ വാട്സപ്പിൽ ചാനലിൽ ഫോളോ ചെയ്യുന്നവർക്കും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നവർക്കും നമ്മൾ വിഷു കൈനീട്ടം കൊടുത്തിട്ടുണ്ട്. വിഷു കൈനീട്ടം വേണ്ടുന്നവർ നമ്മുടെ വാട്സപ്പ് ചാനലിലോട്ടോ ഇൻസ്റ്റാഗ്രാമിലോട്ടോ വിട്ടോ. ഓക്കെ, അപ്പോൾ കൂടുതൽ ലാഗ് എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോരാം. ഇന്ന് സബ്സ്ക്രൈബൊക്കെ എല്ലാവരും വാരിക്കോരി തരണേ. വിഷു കൈനീട്ടമായിട്ട് നമുക്ക് വേണ്ടത് സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെയാണ്. എല്ലാം വാരിക്കോരി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ കൊല്ലവുമായിട്ട് ബന്ധപ്പെട്ട്, ഞാൻ കൊല്ലംകാരനാണ്, അപ്പോൾ നമ്മുടെ കൊല്ലവുമായിട്ട് ബന്ധപ്പെട്ട സാധനമാണ് കാണിക്കാൻ പോകുന്നത്. കൊല്ലം എന്ന് പറഞ്ഞാൽ ലേസിന് വേണ്ടി തല്ലിക്കൊല്ലും ആക്രമണവും ഒക്കെ ആണല്ലോ. ഇന്നൊന്നുമില്ല, ഫ്രഷ് സാധനം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് Peach Vault എന്ന് പറയുന്നൊരു കടയുണ്ട്. ഇവിടെയല്ല, പത്തനംതിട്ടയിലാണ് ആ കടയുള്ളത്. അത് ലേഡീസിൻ്റെ വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ വെയേഴ്സാണ് ആ കടയിൽ മെയിനായിട്ട് വിൽക്കുന്നത്. ഇവർ പലതരത്തിലുള്ള ഫ്രാഞ്ചൈസികൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത്തരത്തിലൊരു ഫ്രാഞ്ചൈസി നമ്മുടെ കൊല്ലത്തുള്ളൊരു ചേട്ടൻ എടുത്തു. കൊല്ലത്തുള്ള ചേട്ടൻ എടുത്തിട്ട് ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ എന്താ, ഞാനൊരു മെയിൻ കമ്പനി, എൻ്റെ ഫ്രാഞ്ചൈസി നിങ്ങളിൽ ഒരാൾ എടുക്കുകയാണ്. അപ്പം ഞാനായിരിക്കും അതിനകം എങ്ങനെ വേണമെന്ന് ഡിസൈൻ ചെയ്യുന്നത്, ഞാനായിരിക്കും പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്, ഞാനായിരിക്കും നിങ്ങളുടെ സർവീസ് ചെക്ക് ചെയ്യുന്നത്, ഇവരിടയ്ക്ക് വന്നിട്ട് ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ നടത്തും. അതായത് എൻ്റെ കമ്പനിയുടെ ഒരു ബ്രാഞ്ച് അവിടെ ഇട്ട് തരുന്നു, പക്ഷേ അതിൻ്റെ ലാഭം നിങ്ങൾക്ക്. ഞാൻ പറയുന്ന പോലെ എൻ്റെ റൂൾ അനുസരിച്ചിട്ടായിരിക്കും ആ സ്ഥാപനം വർക്ക് ചെയ്യേണ്ടത്. ഇതാണ് ഫ്രാഞ്ചൈസി. ഇത്തരത്തിലൊരു ഫ്രാഞ്ചൈസി എടുക്കുന്നു. ഫ്രാഞ്ചൈസി എടുത്തിട്ട് അവർ തോന്നണ പോലെയൊക്കെ അവിടെ ചെയ്യുന്നു. അവർക്ക് തോന്നുന്ന ഡ്രസ്സ് വിൽക്കുന്നു. ഇവർ ഒരു സെറ്റ് ഓഫ് ഡ്രസ്സ് ഇന്ന പ്രൈസിൽ ഇന്ന ഇന്ന ഡ്രസ്സ് വിൽക്കാവെന്ന് പറയുന്നു. അവർ അവർക്ക് തോന്നിയ പോലെ എടുത്തിട്ട് അവർ വേറെ ഡ്രസ്സൊക്കെ പുറത്തുനിന്ന് ഇറക്കിയിട്ട് വിൽക്കുന്നു. ഇവർ പറഞ്ഞ പോലെ അല്ലാതെ വേറെ തരത്തിലൊക്കെ കട കസ്റ്റമൈസ് ചെയ്യാൻ നോക്കുന്നു. അങ്ങനെ പല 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 ഇഷ്യൂസ്. ആ ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഈ Peach Vault എന്ന് പറയുന്ന ആളുകൾ ഈ ഫ്രാഞ്ചൈസി നിർത്തലാക്കുന്നു. നമുക്ക് നിങ്ങളുടെ ഫ്രാഞ്ചൈസി വേണ്ട, നിങ്ങൾ നമ്മുടെ റൂളെല്ലാം ബ്രേക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം പുള്ളിക്കാരൻ ഈ കൊല്ലത്തെ ഏജൻസി എടുത്ത ആൾ വലിയൊരു തക്കിട തരികിട പരിപാടി കാണിച്ചിട്ടുണ്ട്. തക്കിട തരികിടയിലോട്ട് നമുക്ക് വരാം, പതിയെ വരാം. ആദ്യം നമുക്ക് എന്താ സംഭവം എന്ന് പുള്ളിക്കാരി പറയുന്നത് കേട്ടു തുടങ്ങാം.
കഴിഞ്ഞ വർഷം 2024 ഓഗസ്റ്റില് നമ്മൾ അവരുമായിട്ടുള്ള ഫ്രാഞ്ചൈസി ഇതുപോലെ നമ്മുടെ റൂൾസ് ആൻഡ് കണ്ടീഷൻസ് തെറ്റിച്ചത് കൊണ്ട് നമ്മൾ ആ ഫ്രാഞ്ചൈസി അവരുമായിട്ട് നമ്മൾ ക്യാൻസൽ ചെയ്തിരുന്നു എന്ന് നമ്മൾ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ നമ്മുടെ സ്റ്റോർ അല്ല, നമ്മളത് അവരുമായിട്ട് ലീഗലി മൂവ് ചെയ്യുന്നുണ്ട്. അവർ നമ്മുടെ പേരുപയോഗിച്ച് നമ്മുടെ ബ്രാൻഡ് നെയിം ഉപയോഗിച്ച് ആൾക്കാരെ അവരുടെ സ്റ്റോറിൽ വരുത്തുകയും അവരെവിടുന്നോ കൊണ്ടുവന്ന കുറെ യൂസ്ഡ് ക്ലോത്ത്സ് ആയിരിക്കും, കുറെ ചുരിദാറും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഇതൊക്കെ വിറ്റ് നമ്മുടെ പേരും കൂടെ മോശപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പേരുപയോഗിച്ച് കസ്റ്റമേഴ്സിനെ അവരുടെ അവിടെ കൊണ്ടുവന്ന് നമ്മുടെ പേര് മോശമാക്കുന്ന രീതിയിൽ അവരവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ട് അത് നമ്മുടെ സ്റ്റോർ അല്ല എന്ന് നമ്മൾ ഈ പേഴ്സണലി മെസ്സേജ് അയക്കുന്ന എല്ലാവരോടും നമ്മൾ പറയാറുണ്ട്.
അതായത് നിങ്ങൾക്ക് ഇപ്പം ഏകദേശം സംഭവം മനസ്സിലായി കാണുമല്ലോ. ഇതല്ല ഇതിനകത്തെ ഫ്രോഡ്, ഇതിനകത്തെ ഫ്രോഡിലേക്ക് നമ്മൾ വരുന്നേ ഉള്ളൂ. സംഭവം ഇത്രേ ഉള്ളൂ. ഇവർ ഇവരുടെ പേര് പറഞ്ഞിട്ട് അവർ ഫ്രാഞ്ചൈസി തുടങ്ങി. ഫ്രാഞ്ചൈസി തുടങ്ങിയിട്ട് ഇവരുടെ ഈ Peach Vault എന്ന് പറയുന്നത് പ്രീമിയം ഡ്രസ്സസ് വിൽക്കുന്ന, വെസ്റ്റേൺ വെയേഴ്സ് വിൽക്കുന്നത് ലേഡീസിൻ്റെ സ്ഥാപനമാണ്. ഇതേ ബ്രാൻഡ് നെയിം വെച്ചിട്ട് ഇതേ പേര് വെച്ചിട്ട് ഇവർ ചെയ്യുന്ന പ്രൊമോഷൻ ഏതാ, മറ്റേ വാഴ നനയുമ്പോൾ ചീരയ്ക്കും കൂടെ കിട്ടും, അതേപോലെ ഇവരുടെ പ്രൊമോഷൻ ഉപയോഗിച്ച് അവർ സെയിൽ ചെയ്യുന്നു. അപ്പോൾ ഇവർ വെസ്റ്റേൺ വെയേഴ്സ് മാത്രമേ എടുത്തുള്ളൂ. അവരെന്നാ ചെയ്തു, 199-ന് 3 ചുരിദാറേ, 199-ന് ഡ്രസ് പീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ലോക്കൽ തക്കട തരിയുടെ പരിപാടി ഇറക്കി. അപ്പോൾ ചീത്തപ്പേര് വരുന്നവർക്കാ ഇവർക്ക് വരും. നിങ്ങളുടെ പീച്ച് വോൾട്ടിന്റെ കൊല്ലം ഔട്ട്ലെറ്റ് ഞങ്ങൾ പോയപ്പോൾ സാധനം കൊള്ളത്തില്ലായിരുന്നേ, പന്ന സാധനമാണ് ഞങ്ങൾക്ക് തന്നത്, അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്തപ്പോഴത്തേന് ഇവരെ കോൺടാക്ട് ചെയ്തവരോട് പറഞ്ഞ് ആ സെറ്റപ്പ് നമ്മൾ വിട്ട് നമുക്കിത് അറിയത്തില്ല എന്ന്. പക്ഷേ ഈ Peach Vault എന്ന് പറയുന്ന സ്ഥാപനം അവരുടെ പേര് ട്രേഡ് മാർക്ക് ചെയ്തിട്ടുള്ള സാധനമാണ്. അതായത് നമ്മൾ ഈ യൂട്യൂബിലും വീഡിയോസൊക്കെ കോപ്പിറൈറ്റ് ചെയ്യുന്ന പോലെ ട്രേഡ് മാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി, ആ കമ്പനിയുടെ ആ പേര് ട്രേഡ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ പേര് അങ്ങനെ ആർക്കും യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിയമപരമായിട്ട് പോകും, വലിയ രീതിയിലുള്ള കോമ്പൻസേഷനൊക്കെ കൊടുക്കേണ്ടി വരും. ഇതേപോലെ ഇവരുടെ കയ്യിൽ നിന്നും ഈ ഫ്രാഞ്ചൈസി വിട്ടതിന് ശേഷം അവരവർക്ക് തോന്നുന്ന പോലെ വിൽക്കുന്നു. പക്ഷെ പേര് നമ്മുടെ ഇവരുടെ തന്നെ ഉപയോഗിക്കുന്നത്. അതായത് ഇവർ ചെയ്യുന്ന പ്രൊമോഷനിൽ അവിടെ ആൾ കയറും, കച്ചവടം കിട്ടുകയും ചെയ്യും, എന്നാൽ അവർക്ക് തോന്നുന്ന തക്കടത്തരിയുടെ സാധനങ്ങളൊക്കെ വിൽക്കുകയും ചെയ്യാം. ഇതൊന്നും അല്ല കേട്ടോ ഫ്രോഡ്. ഫ്രോഡിലേക്ക് നമ്മൾ വരുന്നേ ഉള്ളൂ. സ്കാം എന്ന് പറഞ്ഞാൽ കിടുക്കൻ സ്കാം.
കൊല്ലത്ത് അവിടുന്ന് അവിടെ നിമ മനോഹരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൊല്ലം ഫ്രാഞ്ചൈസി വാങ്ങുന്നത്. അപ്പം ഈ സ്ത്രീയും ഇവരുടെ ഹസ്ബൻഡും ബാങ്ക് എംപ്ലോയീസ് ആയതുകൊണ്ട് ഇവർക്ക് ഒരു ബിസിനസ് ഇങ്ങനെ ഏറ്റെടുത്ത് ബിസിനസ് അവരുടെ പേരിൽ നടത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു, ഇവർക്ക് ഈ ലോ ബ്രേക്ക് ചെയ്തുകൊണ്ട്, ലോ ബ്രേക്ക് ചെയ്തില്ല, അവർ പകരം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ മദർ ഇൻ ലോയുടെ പേരിലാണ് ഇവര് നമ്മുടെ ഈ ഫ്രാഞ്ചൈസി വാങ്ങുന്നത്.
ഇത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ ഗവൺമെൻറ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആൾക്ക് ജോലി ചെയ്യുന്നതിനോടുകൂടെ മറ്റിത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും ഏർപ്പെടാൻ പറ്റില്ല എന്നുള്ള റൂളുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേന് ഇവരെല്ലാം ചെയ്യുന്നതാ, നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാളുടെ പേരിലിട്ട് സ്ഥാപനങ്ങൾ തുടങ്ങും, പക്ഷേ ലാഭമൊക്കെ നമുക്ക് തന്നെ. അങ്ങനത്തെ ഒരു ഫ്രോഡ് പരിപാടിയാണ് അവിടെ തന്നെ ചെയ്തത് കേട്ടോ. ഇത് ഇവരുടെ സ്ഥാപനം അറിഞ്ഞെങ്കിൽ ഇവരുടെ പണി പോകും. പക്ഷേ ഇത് അമ്മായിമ്മയുടെ പേരില്ലാണ്ട് കുഴപ്പമൊന്നും വരത്തില്ലായിരിക്കും.
അതൊരു പ്രായമുള്ളൊരു പാവം പിടിച്ചൊരു സ്ത്രീയാണ്. അപ്പം അവരുടെ കയ്യിൽ നിന്നാണ്, അവരുടെ പേരിലാണ് ഈ ഫ്രാഞ്ചൈസി ഇവര് വാങ്ങുന്നത്. അപ്പം ഇവര് നമ്മൾ ഈവൻ ലൊക്കേഷൻ പോലും നമ്മളൊരു
ഇതൊക്കെയായിട്ട് ഇവരുടെ റിക്വയർമെന്റ്സ് ആയിട്ട് വരുന്നത്. ഇവരുടെ ഫ്രാഞ്ചൈസി ആർക്കെങ്കിലും എടുക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. Parking for minimum 4 car, 4 car park ചെയ്യാൻ പറ്റണം, ഗ്രൗണ്ട് ഫ്ലോറിലായിരിക്കണം, മിനിമം 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ടാകണം. ഈ നിയമങ്ങളൊന്നും നമ്മുടെ ഈ കൊല്ലത്തെടുത്ത ചേട്ടന്മാർ പാലിച്ചിട്ടില്ല. അവർ മേളിലാണ്, അപ്പം ഞങ്ങൾക്ക് ഇതാണ് കംഫർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ചെയ്തു. ഇവരുടെ സ്ഥാപനത്തിൽ ക്ലോക്ക് വെക്കാൻ പറ്റത്തില്ല. അതും പറഞ്ഞപ്പോഴത്തേനും അവർ നിർബന്ധിച്ചില്ല, ഞങ്ങൾ ക്ലോക്ക് വെക്കണം, ഞങ്ങൾക്ക് ക്ലോക്ക് വേണമെന്ന് പറഞ്ഞ് ക്ലോക്ക് മേടിച്ച് വെച്ചു. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മുതൽ ഇവരിടുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ എല്ലാം ഓപ്പോസിറ്റ്. അതായത് അവരുടെ ബ്രാൻഡ് നെയിം, ആ പേരെനിക്ക് വേണം, പക്ഷെ എനിക്ക് തോന്നുന്ന പോലെ ചെയ്യും. അതായത് കുറച്ചും കൂടെ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ KFCയുടെ കടയിൽ പോയിട്ട് KFC മേടിക്കാൻ ചെല്ലുമ്പോഴത്തേനും അവിടുന്ന് നമുക്ക് കുറേ പച്ചക്കറി അരിഞ്ഞ് തന്നെയിരിക്കും. അതാണ് സാധനം. നമ്മൾ Peach Vault എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴത്തേനും വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആയിരിക്കും അവരുടെ അടുത്ത് തരുന്നത്.
സ്റ്റോറിന്റെ, നമ്മുടെ ഫ്രാഞ്ചൈസി സ്റ്റോറിന്റെ ലൊക്കേഷൻ പോലും ഞങ്ങൾ എഗ്രി ചെയ്തതിന് മാത്രമേ നമുക്കൊരു ലൊക്കേഷൻ വരെ ഫിക്സ് ചെയ്യാൻ പാടുള്ളൂ. കുറച്ച് ദിവസം സ്റ്റോർ റൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് പുതിയ പുതിയ ആവശ്യങ്ങളായി. ലൈക്ക് അവരുടെ സ്വന്തം സ്റ്റോർ പോലെ അവർ കാണാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ചുരിദാർ വെക്കണം, ഞങ്ങൾക്ക് കുർത്തി വെക്കണം, ഞങ്ങളുടെ ഫ്രണ്ട്സ് കുർത്തി ചോദിക്കുന്നു, ചുരിദാർ ചോദിക്കുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇല്ല, അത് പറ്റില്ല, നമ്മളിതൊരു പ്യൂർലി വെസ്റ്റേൺ വെയർ സ്റ്റോറാണ്, നിങ്ങൾക്ക് കുർത്തി വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടൊരു സ്റ്റോർ തുടങ്ങണമായിരുന്നു,
അത്രേ ഉള്ളൂ സംഭവം. നിങ്ങൾക്ക് കുർത്തി വെക്കണം, അല്ലെ നിങ്ങൾ ഇവരുടെ ഫ്രാഞ്ചൈസി എടുത്തു, ഫ്രാഞ്ചൈസി എടുത്തിട്ട് സെറ്റ് ആയില്ലെങ്കിൽ ഫ്രാഞ്ചൈസി വിടുക, നിങ്ങൾ പേരൊക്കെ മാറ്റി നിങ്ങൾക്ക് സെറ്റ് ഓഫ് കസ്റ്റമർ അല്ലേ സ്വന്തമായിട്ട് ചെയ്തു. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ ഇവരുടെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഫെയിം ഉള്ളൊരു ടീമാണ് ഈ പീച്ച് വോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായ ഒരു കസ്റ്റമർ ഉണ്ട്, അവർക്ക് അവരുടേതായ ഒരു ട്രസ്റ്റ് ഉണ്ട്, അവരെ മാത്രം വിശ്വസിച്ച് വരുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങളായിട്ട് കണ്ടുപിടിക്കുന്ന, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വിശ്വാസമുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് ചെയ്ത് പീച്ച് വോൾട്ടിൻ്റെ മേളിൽ പിടിക്കാൻ, ബിസിനസ് പിടിക്കാൻ എൻ്റെ ലൊക്കാലിറ്റി പറ്റുമെന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ആരെ പിടിക്കും നിങ്ങൾ ചെയ്യും. അല്ലാതെ ഇല്ല ഞാൻ അവരുടെ ബ്രാൻഡ് നെയിം ഉപയോഗിക്കും, അവരറിയണ്ട, നമ്മൾ അവരുടെ ബ്രാൻഡ് നെയിം ഉപയോഗിച്ചിട്ട് ആൾക്കാർ വരുമ്പോഴത്തേനും അവരുടെ ഒന്നുമല്ല കിട്ടുന്ന സാധനമുണ്ട്. അവരുടെ ഒരു സാധനം മേടിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ ഒരു 800 രൂപ കൊടുക്കണം, നമ്മുടെ 199 സാധനമുണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു സെറ്റപ്പാണ് ഇത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ നിയമപ്രകാരം ഒരു ഫോൾട്ട് തന്നെയാണ്, ഒരു ഫ്രോഡ് തന്നെയാണ്. അവരുടെ ആ ട്രേഡ് മാർക്കിൻ്റെ അണ്ടറിൽ അതൊന്നും ചെയ്യാൻ പാടില്ല. ബേസിക്കലി ഫ്രാഞ്ചൈസിയാണ് ഇവരെടുത്തിരിക്കുന്നത്, ചെയ്യാൻ പാടില്ല. ആ ഫ്രാഞ്ചൈസി ഓൾറെഡി ഇവർ ബ്രേക്ക് ചെയ്തു, ഏതോ ഒരു വർഷം ബ്രേക്ക് ചെയ്ത്. ആ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കൊല്ലത്തുള്ള ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൊല്ലങ്കാരുടെ വള്ളികൾ.
ഇത് നിങ്ങൾ ഫ്രാഞ്ചൈസി സ്റ്റോറാണ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഇവര് ഞങ്ങൾ അറിയാതെ, ഞങ്ങളുടെ അറിവോടെ അല്ലാതെ ഒരു വേറെ ഏതോ സപ്ലയർ, കുർത്തി സപ്ലയറിനെ എന്തോ കണ്ടുപിടിച്ച് ഇവര് പ്രൊഡക്റ്റ് ഇവര് ഓർഡർ ചെയ്ത് ഇവരുടെ കടയിൽ കൊണ്ടുവന്ന് ഇവർക്ക് തോന്നിയ വിലയ്ക്ക് ഇവർ ആ സാധനം അവിടെ വിൽക്കാൻ തുടങ്ങി. ഇത് നമ്മൾ അറിയുകയും നമ്മുടെ ഒരു കസ്റ്റമർ നമ്മളോട് ഇത് കംപ്ലൈന്റ് ആയിട്ട് പറയും, ഇതുവരെ ലൈക്ക് ചങ്ങനാശ്ശേരി സ്റ്റോറിൽ നമ്മൾ കുർത്തീസ് വിൽക്കുന്നില്ല, പിന്നെ എന്തേ നമ്മുടെ വീഡിയോസിലും കുർത്തീസിനെ പറ്റിയിട്ടൊന്നും നമ്മൾ പറയുന്നില്ല.
ഇനി ഇതൊന്നുമല്ല, ഇത് പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പീച്ച് വോൾട്ട് എന്ന് പറയുന്ന നമ്മുടെ ഒറിജിനൽ സ്ഥാപനം കുറച്ച് ഡ്രസ്സസ് ഓർഡർ ചെയ്തു, 16,000 രൂപ 17,000 രൂപയുടെ ഡ്രസ്സസ് ഓർഡർ ചെയ്തു. അപ്പോൾ ഇവരുടെ പല സ്റ്റോറുകളുണ്ടല്ലോ, ഇവരുടെ ഫ്രാഞ്ചൈസീസ് ഉണ്ടല്ലോ, അവർക്കെല്ലാം ഇവർ അയച്ചു കൊടുക്കത്തില്ലേ. അപ്പോൾ ഈ അഡ്രസ്സ് മാറി ഇവരുടെ സ്റ്റോറിലേക്ക് വരേണ്ടത് ഈ കൊല്ലം സ്റ്റോറിലേക്കുള്ള ആളെ വേണം ഇവർ കോൺടാക്ട് ചെയ്തത്. കൊല്ലം സ്റ്റോറിലോട്ടുള്ള ആളെ കോൺടാക്ട് ചെയ്തപ്പോഴത്തേനും അയാൾ നോക്കിയപ്പോഴത്തേനും ഷിപ്പിംഗ് ചാർജ് 620 രൂപ എടുത്തു കഴിഞ്ഞാൽ 15,000 രൂപയുടെ പീച്ച് വോൾട്ടിൻ്റെ ബ്രാൻഡഡ് സാധനം നമ്മുടെ ആയിരിക്കും. ഏതാ 600 രൂപ 700 രൂപയ്ക്ക് വിൽക്കേണ്ട സാധനം ഫ്രീ ആയിട്ട് നമ്മുടെ ലിങ്ക് വരും. നമ്മളിത് എടുക്കുന്നു, വിൽക്കുന്നു, 700 രൂപ 800 രൂപ സിംപ്ലി ലാഭം, 620 രൂപ മാത്രം മുടക്കിയത്. ഇതാണ് പുള്ളിക്കാരൻ ചെയ്ത സാധനം. അതിനെക്കുറിച്ച് പറയാൻ നമുക്കൊന്ന് കേൾക്കാം.
ഞാനൊരു ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു നമുക്ക് സ്റ്റോക്കിൻ്റെത്. അപ്പം കഴിഞ്ഞ വർഷം ജൂലൈയില് നമ്മൾ ഈ കൊല്ലം, അന്ന് നമുക്ക് കൊല്ലം പീച്ച് വോൾട്ട് ഫ്രാഞ്ചൈസി സ്റ്റോർ ഉണ്ടായിരുന്നല്ലോ, അവിടേക്ക് ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഞങ്ങളുടെ സപ്ലയറിന്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ഞങ്ങൾ ഇവർക്ക് സ്റ്റോക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ അഡ്രസ്സ് ആ നമ്മുടെ സപ്ലയറിന്റെ കയ്യിൽ ഫീഡ് ചെയ്ത് കിടപ്പുണ്ടായിരുന്നു.
അതായത് ഇവരുടെ സപ്ലയറിൻ്റെ നിന്ന് ഇവ എല്ലാ തവണയും ഇവരുടെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വരുത്തിയിട്ട് നമ്മൾ വേണമായിരുന്നു അവർക്ക് കൊടുക്കാൻ. പക്ഷേ ഇവരുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് വന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇവർ നേരിട്ട് അങ്ങോട്ടങ്ങ് കൊടുത്തു. അപ്പോൾ അവർ ഇവരെ വിളിക്കേണ്ടതിന് പകരം നേരിട്ട് അവരെ വിളിച്ചു. അവരെ വിളിച്ചിട്ട് ബാക്കി
അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവർക്ക് ഓർഡർ കൊടുത്തപ്പോൾ ഇവര് അഡ്രസ്സ് അറിയാതെ മാറ്റി നമ്മുടെ പീച്ച് വോൾട്ട് ക്ലോത്തിങ് കൊല്ലം എന്ന് പറഞ്ഞ അഡ്രസ്സാണ് അവരതിൽ ആഡ് ചെയ്തത്. അപ്പം അതിൽ കൊടുത്തിരുന്ന നമ്പർ ഈ ഉണ്ണി എന്ന് പറയുന്ന ഈ മാന്യന്റെ നമ്പർ
അമ്പട കേമ ഉണ്ണിക്കുട്ട, നമ്മുടെ മറ്റേ നല്ലവനായ ഉണ്ണിയാന്ന് തോന്നുന്നു കേട്ടോ. ഇതിന്റെയൊക്കെ പുള്ളിയുടെ യാഥാർത്ഥ്യം പുള്ളിയുടെ സൈഡിൽ നിന്ന് നമുക്ക് വരണം കേട്ടോ, അതുവരെ വന്നിട്ടില്ല.
ആയിരുന്നു. അയാളായിരുന്നു അന്ന് ആ സ്റ്റോറിൽ സ്റ്റാഫായിട്ട് എന്തോ നിന്നുകൊണ്ടിരുന്നത്. റിസീവറിന്റെ ആ പുള്ളിയുടെ നമ്പർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങളുടെ ഈ പർച്ചേസ് ചെയ്തതിന്റെ ലോജിസ്റ്റിക് ഡിപ്പാർട്ട്മെന്റ് ഈ ഉണ്ണി എന്ന് പറയുന്ന ആളെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങളുടെ ഒരു ഓർഡർ ഉണ്ട്, ഷിപ്പിംഗ് ചാർജ് ഇത്ര രൂപയാണ്, നിങ്ങൾ ഇത് പേ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഉണ്ണിക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇങ്ങനെ ഒരു ഓർഡർ അവരുടെ സ്റ്റോറിൽ നിന്ന് അവർ ഇങ്ങനെ ഒരു സപ്ലയറിന് കൊടുത്തിട്ടുണ്ടാവില്ല.
അതായത് ഈ ഉണ്ണി എന്ന് പറയുന്ന ആളുടെ വാട്സപ്പിലെ പ്രൊഫൈൽ പിക്ചർ നോക്കുമ്പോഴത്തേന് ഏതാണ്ട് കേക്ക് ബേക്കോ അങ്ങനെ കണ്ട കിടക്കുന്നത്, കേക്കിൻ്റെ എന്താണ്ട് സാമാനമൊക്കെ കിടക്കുന്നത്. അപ്പൊ ഈ പുള്ളിക്കാരൻ്റെ ഒരു പക്ഷേ ഇത് മൊയലാളിമാരായിരിക്കും ഈ സാധനം ഓർഡർ ചെയ്യുന്നതെന്ന് വെച്ചിട്ടായിരിക്കും പുള്ളി ഇതൊക്കെ പറഞ്ഞ്. പുള്ളി വിളിച്ചിട്ട് പുള്ളി തെറ്റുകാരനാണോ നമുക്ക് അറിയത്തില്ല കേട്ടോ. പുള്ളി മൊയലാളി വിളിച്ചു, അണ്ണാ ഇങ്ങനെ ഒരു സാമാനം വരുന്നുണ്ട്, എന്ത് ചെയ്യണം? അത് പുള്ളി ആലോചിച്ച് നോക്കുമ്പോൾ പീച്ച് വോൾട്ടിൻ്റെ സാധനം ഇതാണോ ഡീലർ, ഇതാ ഡീലർ, പീച്ച് വോൾട്ടിൻ്റെ സാധനം പോരട്ടെ എന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്താന്ന് എനിക്ക് തോന്നി. ഈ പുള്ളിക്കാരന് ഇത് അറിയുമെന്ന് എനിക്കറിയത്തില്ല, ഒരു പക്ഷേ അറിയായിരിക്കും, ഒരു പക്ഷേ അറിയത്തില്ലായിരിക്കും. ഏതായാലും മൊയലാളിക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. മൊയലാളിക്ക് ഇപ്പം മനസ്സിലായിട്ടില്ല, സാധനം വന്നു കഴിഞ്ഞപ്പോൾ മൊയലാളിക്കും ഈ അണ്ണനും മനസ്സിലായിട്ടുണ്ട്.
അത് ഉറപ്പായിട്ടും അത് ഞങ്ങളുടെ ഓർഡർ ആണെന്നുള്ളത് അവർക്കത് മനസ്സിലായി. അപ്പൊ പക്ഷെ ഇയാൾ എന്ത് ചെയ്തു, വളരെ ബുദ്ധി നിറഞ്ഞ ആൾക്കാരാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അയാൾ എന്ത് ചെയ്തു, അയാൾ ഓക്കെ ഭയ്യ എന്ന് പറഞ്ഞിട്ട് ഷിപ്പിംഗ് ചാർജ് ഇട്ട് കൊടുത്തിട്ട് അഡ്രസ്സും കൺഫേം ചെയ്തു. അയാൾ അങ്ങോട്ട് അഡ്രസ്സും അയച്ചു കൊടുത്ത് അഡ്രസ്സും കൺഫേം ചെയ്തിട്ട് ഷിപ്പിംഗ് ചാർജും അതിന്റെ നമ്മുടെ ഷിപ്പിംഗ് സ്ലിപ്പ് ഉണ്ട് അതും വാങ്ങിച്ചെടുത്തു.
മിടുകനല്ലേ? അതായത് ഇവർ പേയ്മെന്റ് നടത്തി ഇത്രയും വലിയൊരു ബൾക്ക് പർച്ചേസ് മേടിച്ചു. ഡെലിവറി ചാർജ്, ഈ ഷിപ്പിംഗ് ചാർജ് മാത്രമേ കൊടുക്കുകയുള്ളൂ. അണ്ണൻ ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് ഇവർ 16,000 17,000 രൂപ മുടക്കിയ സാധനങ്ങൾ അണ്ണൻ നേരിട്ട് അങ്ങ് മേടിച്ചു. അങ്ങനെ ഇവർക്ക് ഈ 2-3 ദിവസമായിട്ട് സാധനം വന്നില്ല. നമ്മൾ ഓർഡർ ചെയ്തിട്ട് സാധനം സ്ഥിരമായിട്ട് വരുന്ന സാധനം വന്നില്ലെന്ന് പറഞ്ഞ് തിരക്കി നോക്കിയപ്പോൾ നമ്മൾ ഓൾറെഡി അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അഡ്രസ്സ് ഇങ്ങനെ ഫേക്കാണ്, ആ അഡ്രസ്സിലോട്ടല്ല പോകേണ്ടത്, ഈ അഡ്രസ്സിലോട്ടാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. ഓക്കെ കിടുക്കൻ എന്ന് പറഞ്ഞിട്ട് എടുത്ത് നോക്കിയപ്പോഴത്തേനും അപ്പുറത്ത് സാധനം ഡെലിവറി ചെയ്തു. അങ്ങനെ അവരെ ഈ പുള്ളിക്കാർ കുറേ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തപ്പോൾ അണ്ണൻ ജമ്മം ചെയ്ത ഫോൺ എടുക്കത്തില്ല. അണ്ണന് മനസ്സിലായി കയ്യിൽ നിന്ന് പോയി നമ്മൾ അവരുടെ സാധനം അടിച്ചു മാറ്റി സ്കൂട്ടായി എന്നുള്ള സാധനം നമുക്ക് മനസ്സിലായി. അണ്ണൻ ഇവരെത്ര വിളിച്ചിട്ടും റെസ്പോണ്ട് ചെയ്യുന്നില്ല, കോൾ വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല. അവർ ചിന്തിച്ചെന്തെന്നറിയാവോ, നമ്മൾ പൈസ മുടക്കിയിട്ടില്ല, നമ്മളാകെ ഒരു 600 രൂപ മുടക്കി, നമുക്ക് കിട്ടാൻ പോകുന്നത് 16,000 17,000 രൂപയുടെ ഡ്രസ്സസ് ആണ് വരാൻ പോകുന്നത്. ഓൾറെഡി നമ്മൾ ക്ലോത്തിങ് സ്റ്റോറാണ്, നമ്മൾ എടുക്കുന്നു, തൂക്കുന്നു, ഇടുന്നു, വിൽക്കുന്നു. പീച്ച് വോൾട്ടിന്റെ പേര് നമ്മൾ പടപടാ വിൽക്കുന്നു എന്നുള്ള സാധനം ഒരു സ്കീമാണ് അവർ ഉദ്ദേശിച്ചതെന്നാണ് ഈ പുള്ളിക്കാരിയുടെ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ പുള്ളിക്കാരി ഇതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്തിട്ട് അവിടുന്ന് നല്ലൊരു എക്സ്പീരിയൻസാണ്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് നല്ലൊരു എക്സ്പീരിയൻസാണ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ബേസിക്കലി ഇവർ ഇതിനെതിരെ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുകൂടെ നമുക്ക് കേൾപ്പിക്കാം കേട്ടോ. സമയമുണ്ട്, ആ സമയമുണ്ട്.
അതായത് ഞങ്ങൾ ഫ്രാഞ്ചൈസി നിങ്ങൾ ഇതുപോലെ ഇന്ന ഇന്ന ക്ലോസസ് നിങ്ങൾ വയലേറ്റ് ചെയ്തതിനാൽ ഞങ്ങൾ ഈ ഫ്രാഞ്ചൈസി നിർത്തുവാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവരുടെ തന്നെ. അപ്പം ഇതിന് ശേഷവും നിർത്തുവാണെന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൽ അയച്ചു. ബട്ട് അവര് നമുക്ക് ആ രീതിയിൽ അവർ റെസ്പോണ്ട് ചെയ്തില്ല. പകരം അവര് ഒന്നും നടന്നിട്ടില്ലാത്ത പോലെ തന്നെ പിന്നെയും ചെയ്തു. പിന്നെയും ആ കട കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയി. ഇപ്പോഴും നമ്മുടെ പേരിൽ തന്നെയാണ് പീച്ച് വോൾട്ട് ക്ലോത്തിങ് എന്ന് പറഞ്ഞ് തന്നെയാണ് അവരിപ്പോഴും ബോർഡ് വെച്ചിട്ടുള്ളത്.
അതാണ് ഏറ്റവും വലിയ ഫോൾട്ട് എന്ന് പറയുന്നത്. നിങ്ങൾ അവരുമായിട്ടുള്ള ഫ്രാഞ്ചൈസി ക്ലോസ് ചെയ്തിട്ട് ഈ കൊല്ലത്ത് ഈ കട എവിടെയാണെന്ന് എനിക്കറിയില്ല, കൊല്ലത്തുള്ളവരുണ്ടെങ്കിൽ ഈ Peach Vault എന്നാണ് അവരെ കട ബ്രാൻഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ അത് ഇവരുടെ ഷോപ്പല്ല. നിങ്ങളത് മനസ്സിലാക്കുക. അവർ ഒന്നാന്തരം ഫ്രോഡായിട്ടാണ് ഇവരുടെ വീഡിയോ നമുക്ക് മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവരുടെ ഫ്രാഞ്ചൈസി പ്രകാരമുള്ള റൂൾസ് എല്ലാം വയലേറ്റ് ചെയ്തു. ഇവർ പറയുമ്പോൾ എല്ലാം കൺവിൻസ് ചെയ്ത് കൺവിൻസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സ്റ്റോർ ചൂസ് ചെയ്ത ലൊക്കേഷൻ ഇവരുടെ കൺവിൻസിങ് അല്ല, അവിടെ അറേഞ്ച്മെന്റ്സ് ഇവരുടെ കൺവിൻസിങ് അല്ല, അവർ വിൽക്കുന്ന ഡ്രസ്സ് ഇവരുടെ കൺവീനിയൻസ് അനുസരിച്ചല്ല, മൊത്തത്തിലൊരു ഫ്രോഡാണ്. അതിനോടൊപ്പം തന്നെ ഇവർക്ക് വരേണ്ട പ്രോഡക്റ്റ് ഒരു തരത്തിലുള്ളൊരു മോഷണം, തെഫ്റ്റ് തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അത്തരത്തിൽ അതിമാസ്മരികമായ ഒരു കടയാണ് ഈ കൊല്ലത്തെ Peach Vault എന്ന വ്യാജ പേരിൽ വർക്ക് ചെയ്യുന്ന സാധനം. Peach Vault ORIGINAL അല്ല, ഡ്യൂപ്ലിക്കേറ്റ്. അത് അതേ പേരും അതേ ലോഗോയും അതേ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേനും ഈ കൊല്ലത്ത് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്ക് ട്രേഡ് മാർക്കൊന്നും അറിയത്തില്ലെന്നും പറഞ്ഞ് ഞാൻ വിശ്വസിക്കത്തില്ല. അവർ മനഃപൂർവ്വം ഇതാക്കാൻ വേണ്ടി ചെയ്തതാണ്. മേ ബി പിടിപാടൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് ചെയ്തതാണ്. ഏതായാലും കൊള്ളാം, പോലീസ് കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവരുടെ സാധനങ്ങൾ തിരിച്ചു കിട്ടട്ടെ. അപ്പോൾ കൊല്ലത്തുള്ള ആളുകൾ ഈ Peach Vault ഇവരുടേതല്ല, ഒറിജിനൽ Peach Vault അല്ല എന്ന് മനസ്സിലാക്കുക. അവിടെ ഓൾറെഡി ഇത്രയും തക്കിട തരികിട പരിപാടി കാണിച്ചവർ നിങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളെ തേക്കും. ഇതുള്ളതാണെങ്കിൽ ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ നമുക്ക് പീച്ച് വോൾട്ടിലൊന്ന് പോയി നോക്കാം, ഇന്നല്ല പിന്നെ ദിവസം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റുകളെ രേഖപ്പെടുത്താൻ. മറ്റു വീഡിയോ ആയിട്ടാണ് വരാം. ബൈ.